എന്നെ പോവാൻ സമ്മതിക്കണം.
സംസ്ഥാന ആരോഗ്യമന്ത്രി veena george കുവൈറ്റിലേക്കില്ല. അവസാന നിമിഷം കേന്ദ്രം അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് അവർ ഇപ്പോൾ യാത്ര ഉപേക്ഷിച്ചിരിക്കുന്നത്.
തനിക്ക് പോകാൻ അനുവാദമില്ല.
ഓടയുടെ കുരുക്കിന്ന് രക്ഷപ്പെടാൻ കുവൈറ്റിലോട്ട് ഓടാമെന്ന് കരുതി വിമാനത്താവളത്തെ അവസാന നിമിഷം വരെ കേന്ദ്രത്തിന്റെ അനുവാദവും കാത്തിരുന്ന് ഒടുവിൽ വിങ്ങിക്കരഞ്ഞ് എയർപോർട്ട് വിടേണ്ടി വന്ന വീണച്ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്.
സർക്കാരിൻ്റെ പ്രതിനിധിയായി എന്നെ അയക്കുന്നു എന്നുള്ള സർക്കാർ ഉത്തരവിറക്കി.
മുഖ്യൻ ഇവിടെ ഇരുന്ന് ഉത്തരവിട്ടാ പോകാവുന്ന ദൂരം അല്ലല്ലോ ചേച്ചി അത്. പോയിട്ടും കാര്യമില്ല എന്നത് പോട്ടെ, ഭർത്താവ് കുടുക്കിയ ഓടക്കുഴിന്ന് ചാടാൻ ഈ ദുരന്തം ഉപയോഗിക്കാൻ തോന്നിയല്ലോ എന്നാ ആളുകൾ പറയുന്നത്.
കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ യാത്രാനുമതി കേന്ദ്രം നൽകിയില്ല.
ഗംഗ, ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
പൊളിറ്റിക്കൽ ക്ലിയറൻസ് സിസ്റ്റം ഒക്കെ എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹി ചെന്നൊരു സമരം സംഘടിപ്പിക്കുക ചേച്ചി. ഏഹ് അതുപോലെ തന്നെ കുവൈറ്റിൽ പോകാൻ അനുവദിച്ചില്ലല്ലോ, അതിൽ പ്രതിഷേധിച്ച് ഒരു നൂറ്റിയൊന്ന് വിദേശ രാജ്യങ്ങൾ സർക്കാർ ചെലവിൽ സന്ദർശിച്ചേക്ക്. അല്ല പിന്നെ
അത് നൽകപ്പെടാത്ത സാഹചര്യമാണുള്ളത്. അവസാന നിമിഷം വരെ ആ അനുമതിക്ക് വേണ്ടി കാത്തു.
ആ കാത്തിരിപ്പിലൂടെങ്കിലും മനസ്സിലായല്ലോ ഒരുപാട് പരിമിതികൾ നമുക്കുണ്ടെന്ന്. വിദേശ കാര്യം എന്നത് കേന്ദ്ര സർക്കാരിന്റെ വിഷയമാ ചേച്ചി. നിങ്ങൾ അവിടെ ചെന്നിട്ട് എന്തിനാണ്? ഇവിടെ ജനങ്ങളുടെ കടം കൂട്ടാം എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനം അതുകൊണ്ടുണ്ടോ? ഏ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കേന്ദ്രം ചെയ്തല്ലോ.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
കുവൈറ്റിലുണ്ടായ ദുരന്തത്തിൽ ഏറ്റവും അധികം മരണപ്പെട്ടത് നമ്മുടെ ആളുകളാണ്, മലയാളികളാണ്.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. നമ്മുടെ ആളുകളെന്ന് ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി പറയുന്നതും അതേ ഡയലോഗ് കേന്ദ്രം പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മലയാളികൾ ഉൾപ്പെടുന്ന ഭാരതീയരാണ് മന്ത്രി അവിടെ ദാരുണമായി മരണപ്പെട്ടത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോ ഭാഷയും ദേശവും രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും നോക്കാതെ ചടുലമായി കാര്യങ്ങൾ നീക്കുന്ന നല്ലൊരു ഭാരത സർക്കാർ നമുക്കുണ്ടെന്ന് അഭിമാനത്തോടെ സമ്മതിക്കാനുള്ള നന്മ ഇനിയും നിങ്ങൾക്കായിട്ടില്ലല്ലേ?
പക്ഷേ ഏറ്റവും അധികം കേരളത്തിൽ നിന്നുള്ള നമ്മുടെ സഹോദരങ്ങളാണ് മരണപ്പെട്ടത്. അവിടെ വിവിധ ആശുപത്രികളിൽ മൂന്നോ നാലോ ആശുപത്രികളിലായി അനേകം ആളുകൾ പരിക്കേറ്റ് ചികിത്സയിലാണ്.
ഭരിക്കുന്ന നാട്ടിലെ ഭരിക്കുന്ന വകുപ്പിൽ ദുരിതത്തിന് മേൽ ദുരിതങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്ന എത്രയോ വാർത്തകൾ ദിവസവും വരുന്നു മന്ത്രി. അവിടെ ഒന്നും ഈ സാന്നിധ്യവും കരുതലും ഒന്നും കാണുന്നില്ലല്ലോ. പേരെടുക്കാനും മുഖം കാട്ടാനും രാഷ്ട്രീയ ആയുധമാക്കാനും ഒക്കെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളെ ഉപയോഗിക്കാനുള്ള നിങ്ങളുടെ ഒരു മനസ്സ്. നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യവും ഇല്ല. ആ ചെലവ് കാശ് കൂടി ദുരന്തത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്ക് കൊടുക്ക്.
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം സ്വീകരിച്ചത്, കേന്ദ്രം സ്വീകരിച്ചത് അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.
അവിടെ കൊണ്ടെത്തിച്ചു. ഇതിനാണ് ഈ പാടത്രയും പെട്ടത്. രാഷ്ട്രീയവും കേന്ദ്രവിരോധവും എവിടെ തിരുകി കയറ്റാവോ അതൊക്കെ നോക്കും. അതിന് സാഹചര്യവും സമയവും ദുരന്തവും ഒന്നും ഒരു പ്രശ്നമേ അല്ല. kuwait എന്ന രാജ്യത്തെ സംബന്ധിച്ച് മരിച്ചത് മലയാളിയോ തമിഴനോ പഞ്ചാബിയോ അല്ല മന്ത്രി, ഇന്ത്യക്കാരനാണ്. ഇന്ത്യൻ എംബസിയുമായിട്ട് ചേർന്ന് അവരെല്ലാം ചെയ്തിട്ടുണ്ട്.
അവിടെ ആർക്കും വായുഗുളിയൊന്നും വാങ്ങിക്കണ്ടല്ലോ. ആ എന്നാ പോണ്ട.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, പ്രവാസികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഇവിടുന്ന് മന്ത്രിമാർ ചെന്ന് ഇടപെട്ട് പരിഹരിക്കുകയാണോ പതിവ്? അല്ല, അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിച്ചാ കേട്ടോ. സമയം കിട്ടുമ്പോഴേ അടുത്തുള്ള താലൂക്ക് ആശുപത്രി ചെന്നൊന്ന് നോക്കണേ, എന്നിട്ട് സംസാരിക്കേ.
ആണാ? അത് പോയിക്കൊണ്ടിരിക്കണ, ഞാൻ അറിഞ്ഞില്ല.
കേന്ദ്ര അനുമതി ലഭിക്കാതെ മന്ത്രിക്ക് പോകാനാവില്ല. അതുകൊണ്ട് തന്നെ യാത്ര റദ്ദാക്കി അവർ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങുകയും ചെയ്തു.
ചെല്ല്, വീട്ടിൽ പോയി വിശ്രമിക്ക് ചേച്ചി. ഇവിടുള്ള ജനങ്ങളെ സേവിച്ച് തന്നെ വല്ലാതങ്ങ് ക്ഷീണിച്ചു. വലിയൊരു ദുരന്തത്തിന്റെ ദുഃഖത്തിലായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയായിരുന്നു. മനുഷ്യർ സങ്കടക്കടലിൽ മുങ്ങുമ്പോഴും ഒരുമാതിരി ചീഞ്ഞ പ്രഹസനങ്ങളും കൊണ്ട് ഇറങ്ങുന്ന പരിപാടിയുണ്ടല്ലോ, ആ പരിപാടി അവസാനിപ്പിച്ച നിങ്ങൾക്ക് നല്ലത്. നോക്കിയും കണ്ടുമൊക്കെ മുതലെടുപ്പ് നടത്തണേ. ഇത്രയായിട്ടും പഠിച്ചിട്ടില്ല, കഷ്ടം.
കാലിഫോർണിയയിലേക്ക് ചരക്കേറ്റാൻ പോണ ഒരുവാണ്.
എവിടേക്ക്?
കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം.
അറബി പോലീസിന്റെ കണ്ണിൽപ്പെട്ടാൽ?
അതിന് അറബി പോലീസിലെ മൂക്കിന്റെ അകത്തേക്കല്ലല്ലോ നിങ്ങൾ നീന്തി കയറുന്നത്.